മാഡം, എങ്ങനെ ഉണ്ടായിരുന്നു പർച്ചേസ് എക്സ്പീരിയൻസ് ഒക്കെ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഡയമണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ശരിക്കും ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ബാങ്കിലെടുത്ത് കഴിഞ്ഞപ്പം ഇവിടുത്തെ സെയിൽസിൽ നിൽക്കുന്ന ചേട്ടന്മാരാണ് നമ്മുടെ അടുത്ത് റെക്കമെൻഡ് ചെയ്തത്, ഡയമണ്ട് കൂടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്, എടുക്കാനുള്ളൊരു ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് വന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഒരു റിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, പക്ഷേ ഞങ്ങളൊരു റിങ്ങും ഒരു ബാങ്കിളും എടുത്തു, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കളക്ഷൻസ് ഉണ്ട്.
എന്താണ് ആ ഡയമണ്ടിൽ കിട്ടിയൊരു ബെനിഫിറ്റ്?
പുറത്തെ കടകളിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ നമുക്ക് ഓഫർ കിട്ടുന്നുണ്ട്. 45%-ഓളം നമുക്ക് ഡിസ്കൗണ്ടിലാണ് വരുന്നത്.
യെസ്,
അത് നല്ലൊരു ബെനിഫിറ്റ് ആയിരുന്നു. ഫസ്റ്റ് ടൈം യൂസിൽ തന്നെ ഇത്രയും ഡിസ്കൗണ്ടോടുകൂടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതില്ല. ഇതിപ്പം ഞങ്ങളുടെ ഫോർത്ത് ടൈം പർച്ചേസ് ആണ് ഇവിടെ തന്നെ, ഈ ഷോപ്പിൽ തന്നെ ഞങ്ങൾ വരുന്നത്.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. തീർച്ചയായും ഇനിയും വരണം.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
Thank you.
സന്തോഷം. ഓക്കെ.